നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് അവർക്കും ഹൃദ്യമായ സ്വാഗതം. നവാബ് രാജേന്ദ്രൻ്റെ കഥയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ജയറാമിനെ നായകനാക്കി TK Rajeev Kumar സംവിധാനം ചെയ്ത വക്കാലത്ത് നാരായണൻകുട്ടി എന്ന സിനിമ നവാബ് രാജേന്ദ്രൻ്റെ ജീവിതകഥയിൽ നിന്നുണ്ടായതാണ്. പൊതുതാൽപര്യ ഹർജികളിലൂടെ പ്രശസ്തനായ ഒരു പൊതുപ്രവർത്തകനായിരുന്നു നവാബ് രാജേന്ദ്രൻ. സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള ഒറ്റയാൾ പോരാട്ടമായിരുന്നു രാജേന്ദ്രൻ്റെ ജീവിതം. ആദ്യകാല ജീവിതത്തെ നോക്കാം. 1950-ൽ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ് രാജേന്ദ്രൻ ജനിച്ചത്. കുഞ്ഞിരാമ പൊതുവാളും ഭാർഗവി അമ്മയുമാണ് മാതാപിതാക്കൾ. TA Rajendran എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം. ഔദ്യോഗിക ജീവിതം നോക്കാം. മാധ്യമപ്രവർത്തകനായി ജീവിതം ആരംഭിച്ച രാജേന്ദ്രൻ തൃശ്ശൂരിൽ നവാബ് എന്ന പേരിൽ ഒരു പത്രം ആരംഭിച്ചു. എല്ലാ ദിവസവും സർക്കാരിൻ്റെയും സർക്കാർ വകുപ്പുകളിലെ ചെറുതോ വലുതോ ആയ അഴിമതികളും മറ്റും അദ്ദേഹം തൻ്റെ പത്രത്തിലൂടെ പുറത്തു കൊണ്ടുവന്നു. ഇത് അദ്ദേഹത്തിന് വളരെയേറെ ശത്രുക്കളെ ഉണ്ടാക്കി കൊടുത്തു. തട്ടിൽ കൊലക്കേസിലെ തെളിവുകൾ പുറത്തു കൊണ്ടുവന്നതോടുകൂടി അദ്ദേഹം പോലീസ് മർദ്ദനങ്ങൾക്ക് വിധേയനാവുകയും അദ്ദേഹത്തിൻ്റെ പത്ര ഓഫീസ് പാർട്ടിക്കാർ തകർക്കുകയും ചെയ്തു. അങ്ങനെ പത്രം നിന്നുപോയെങ്കിലും നവാബ് എന്ന പേര് അദ്ദേഹത്തെ വിട്ടുപോയില്ല. പിന്നീട് അങ്ങോട്ട് രാജേന്ദ്രൻ നവാബ് രാജേന്ദ്രൻ എന്ന പേരിൽ അറിയപ്പെട്ടു. പ്രധാന വ്യവഹാരങ്ങളെ നോക്കാം. അഴിമതിക്കെതിരായ നവാബിൻ്റെ കുരിശുയുദ്ധത്തിന് തുടക്കം നൽകുന്നത് 1970കളുടെ തുടക്കത്തിലാണ്. കാർഷിക സർവകലാശാലയ്ക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ അന്നത്തെ സർക്കാർ തീരുമാനിക്കുന്നു. 1972 ഏപ്രിൽ 1-ന് പുറത്തിറങ്ങിയ നവാബ് പത്രത്തിൽ തട്ടിൽ എസ്റ്റേറ്റ് അക്വയർ ചെയ്യുന്നതിന് K Karunakaran 2 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയതായി വാർത്ത വന്നു. അതുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളുമുണ്ടായി. അവസാനം ഒരു കൊലപാതകം വരെ ഉണ്ടായി. ആ കൊലപാതകവുമായി ബന്ധപ്പെട്ട സുപ്രധാന തെളിവുകൾ ലഭിച്ചത് നവാബ് രാജേന്ദ്രനാണെന്നാണ് പറയപ്പെടുന്നത്. ഈ തെളിവുകൾ കണ്ടെത്താനായി പോലീസ് പല വഴികളും ഉപയോഗിച്ചു. നവാബ് രാജേന്ദ്രനെ പോലീസ് കൊടിയ മർദ്ദനങ്ങൾക്ക് ഇരയാക്കി. പോലീസ് മർദ്ദനത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ മുൻനിരയിലെ പല്ലുകളും മറ്റും നഷ്ടപ്പെട്ടു. അദ്ദേഹത്തെ കഠിനമായി ദ്രോഹിച്ച പോലീസ് ഓഫീസർ ആ ഓഫീസറുടെ അവസാന കാലത്ത് നല്ലൊരു മനുഷ്യൻ്റെ ജീവിതവും ജോലിയും തകർത്തതിൽ പശ്ചാത്തപിക്കുന്നു എന്ന് പറയുകയുണ്ടായി. നീണ്ട അജ്ഞാതവാസത്തിന് ശേഷം പുറത്തു വന്ന നവാബ് രാജേന്ദ്രൻ പിന്നീട് അനീതിക്കെതിരായി പോരാടിയത് മാധ്യമത്തിലൂടെയല്ല, മറിച്ച് നിയമങ്ങളിലൂടെയും കോടതികളിലൂടെയുമായിരുന്നു. നവാബ് സമർപ്പിച്ച പല പൊതുതാൽപര്യ ഹർജികളും അദ്ദേഹത്തിനും പൊതുജനത്തിനും അനുകൂലമായ വിധിയുണ്ടാക്കി.
അദ്ദേഹത്തിൻ്റെ കേസിൻ്റെ പേരിലാണ് അന്നത്തെ കാലത്ത് റെയിൽവേയിൽ കുടിവെള്ളത്തിന് ഇരട്ടി വില ഈടാക്കിയിരുന്നത്. അത് ചുരുക്കി 10 രൂപയാക്കി നിജപ്പെടുത്തിയത് അദ്ദേഹത്തിൻ്റെ കേസിൻ്റെ പരിണിത ഫലമാണ്. പൊതുകാര്യ പ്രസക്തമായ വിഷയങ്ങളിൽ നിയമയുദ്ധം നടത്തിയ ശ്രദ്ധേയനായ നവാബ് കെ കരുണാകരനെതിരെ നടത്തിയ നിയമയുദ്ധങ്ങൾ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. കരുണാകരൻ നേതൃത്വം നൽകിയ കോൺഗ്രസ് മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന MP ഗംഗാധരന് നവാബിൻ്റെ കേസിനെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. ഗംഗാധരൻ പ്രായപൂർത്തിയാകാത്ത മകൾ ബിന്ദുവിനെ വിവാഹം കഴിപ്പിച്ചു എന്നതായിരുന്നു കേസ്. സർക്കാരിനും മന്ത്രിമാർക്കും മറ്റ് പ്രമുഖർക്കും എതിരെയുള്ള കേസുകളായിരുന്നു നവാബിൻ്റെ പല പരാതികളും. നിരന്തരം വ്യവഹാരങ്ങൾ നടത്തിയ നവാബ് രാജേന്ദ്രനെ ശല്യക്കാരനായ വ്യവഹാരിയായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് ജനറൽ ഒരിക്കൽ ഹൈക്കോടതിയിലെത്തി. പക്ഷെ കോടതി ഈ ഹർജി ഫയലിൽ പോലും സ്വീകരിച്ചില്ല. ഹർജി തള്ളിക്കൊണ്ട് ഹൈക്കോടതി ജഡ്ജി സുകുമാരൻ നടത്തിയ പ്രസ്താവന ഇതായിരുന്നു: ഒരു വ്യക്തിയെയോ പ്രവർത്തനത്തെയോ കേന്ദ്രീകരിച്ചല്ല നവാബ് രാജേന്ദ്രൻ്റെ വ്യവഹാരങ്ങൾ. ഭരണ പ്രതിപക്ഷ ഭേദമന്യേ അതുണ്ട്. രാഷ്ട്രീയക്കാരും പത്രാധിപന്മാരും മുഖ്യമന്ത്രിമാരും സ്പീക്കർമാരും ജഡ്ജിമാർ പോലും അതിലുണ്ട്. ചിലപ്പോഴൊക്കെ പൊതുപ്രാധാന്യമുള്ള കാര്യങ്ങൾ പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരാൻ രാജേന്ദ്രൻ്റെ വ്യവഹാരങ്ങൾ സഹായകരമാവുന്നുണ്ട്. ഈ പ്രസ്താവന നവാബിന് ഒരു അംഗീകാരമാണ് ആവുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ജീവിത രീതി നോക്കാം. നിലമുട്ടുന്ന കാവിമുണ്ടും ജുബയും തോൾസഞ്ചിയും നീട്ടി വളർത്തിയ താടിയും ചുണ്ടിലെരിയുന്ന സിഗരറ്റുമെല്ലാം നവാബ് രാജേന്ദ്രൻ്റെ അടയാളപ്പെടുത്തലുകളായിരുന്നു. ഇങ്ങനെയൊരു നവാബ് രാജേന്ദ്രൻ്റെ ചിത്രം അന്നുണ്ടായിരുന്ന മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. സ്വന്തമായി താമസ സ്ഥലമോ സമ്പാദ്യമോ വാടക വീടോ അഡ്രസ്സ് പോലുമോ നവാബ് രാജേന്ദ്രൻ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് പലരും സുപ്രധാനമായ കത്തുകൾ അയച്ചിരുന്നത് നവാബ് രാജേന്ദ്രൻ ഹൈക്കോർട്ട് വരാന്ത കൊച്ചി എന്നായിരുന്നു. എങ്കിലും കത്തുകൾ അദ്ദേഹത്തിന് ലഭിക്കുമായിരുന്നു. കാരണം അത്ര പ്രാധാന്യമുള്ള കത്തുകളാണതെന്ന് കത്ത് കാണുന്നവർക്കറിയാം. കേസുകളുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനും പുതിയ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾക്കുമൊക്കെയായി നിരന്തരമായ യാത്രകളിലായിരുന്നു ഒട്ടുമിക്ക സമയങ്ങളിലും അദ്ദേഹം. ഗവൺമെൻറ് ലോ കോളേജിൻ്റെ സ്റ്റുഡൻസ് ഹോസ്റ്റലിലായിരുന്നു കൊച്ചിയിലുണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം താമസിച്ചിരുന്നത്. വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ തങ്ങളുടെ നേതാവിനെ പോലെ കരുതുകയും അദ്ദേഹവുമായി ഭക്ഷണം പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അവിടെ താമസിക്കാൻ സാധിക്കാത്തപ്പോൾ ബസ് സ്റ്റാൻഡുകളിലായിരുന്നു അദ്ദേഹം തങ്ങിയിരുന്നത്. ലോറിക്കാർക്കൊപ്പമായിരുന്നു കൂടുതൽ യാത്രകളും. എറണാകുളം മഹാരാജാസ് കോളേജിന് സമീപമുള്ള ഇന്ത്യൻ കോഫി ഹൗസായിരുന്നു ചർച്ചകൾക്കായി അദ്ദേഹം തെരഞ്ഞെടുത്തിരുന്ന സ്ഥലം. വൈകുന്നേരങ്ങളിൽ വലിയൊരു കൂട്ടം അവിടെ എത്തിച്ചേരുമായിരുന്നു. ബാറുകളിൽ നിന്ന് മദ്യപിക്കുന്നതിനിടയിലാണ് നിയമത്തിൻ്റെ നൂലാമാലകൾ അദ്ദേഹം ആലോചിച്ച് ഉറപ്പിച്ച് പിറ്റേ ദിവസം വക്കീൽ ഗുമസ്തന്മാരുമായിട്ട് ആലോചിച്ച് അതിനൊരു ഐഡിയ ഉണ്ടാക്കി വയ്ക്കുക.
നിയമങ്ങളുടെ പരിശോധനയ്ക്ക് ലൈബ്രറിയോ പഠനത്തിന് ഓഫീസോ സഹായികളോ നവാബിനുണ്ടായിരുന്നില്ല. എങ്കിലും കോടതി മുറികളിലെ നവാബിൻ്റെ ക്രോസ് വിസ്താരങ്ങളിൽ പ്രഗത്ഭരായ വക്കീലന്മാർ പോലും ചൂളിപ്പോയ സംഭവങ്ങൾ പലതുമുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അവാർഡിനെ നോക്കാം. സമൂഹത്തിലെ തെറ്റുകൾക്കെതിരെ പോരാടാൻ എന്നും മുമ്പിലായിരുന്നു നവാബ് രാജേന്ദ്രൻ. അഴിമതിയായിരുന്നു അദ്ദേഹം എന്നും എതിർത്തിരുന്നത്. അഴിമതിക്കെതിരായ പ്രവർത്തനങ്ങൾ പരിഗണിച്ച് 1990-ൽ മാനവസേവാ അവാർഡ് നവാബിന് ലഭിക്കുകയുണ്ടായി. അവാർഡ് തുകയായി 2 ലക്ഷം രൂപ ലഭിച്ചു. ആ തുക അദ്ദേഹം എറണാകുളം ജില്ലാ ആശുപത്രിയിലെ മോർച്ചറി നിർമ്മാണത്തിന് സംഭാവന ചെയ്തു. അന്ത്യകാലം നോക്കാം. ക്യാൻസർ രോഗബാധിതനായ നവാബ് രാജേന്ദ്രൻ 2003 ഒക്ടോബർ 10-ാം തീയതി അന്തരിച്ചു. ഹോട്ടൽ മുറിയിൽ അവശനായി കിടന്നിരുന്ന അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. മൃതദേഹം അദ്ദേഹം നേരത്തെ ആവശ്യപ്പെട്ടതനുസരിച്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. അതനുസരിച്ച് പോസ്റ്റ്മോർട്ടം നടത്തി എംബാം ചെയ്ത മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അനാട്ടമി ഡിപ്പാർട്ട്മെൻറ്റിന് കൈമാറുകയും ചെയ്തു. മരണാനന്തരമുള്ള കാര്യങ്ങളെ നോക്കാം. നവാബ് രാജേന്ദ്രൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് നൽകിയെങ്കിലും ശരീരം അഴുകുകയും തുടർന്ന് രഹസ്യമായി മറവു ചെയ്യുകയും ചെയ്തു എന്നാരോപിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അധികൃതർക്കെതിരെ പോലീസ് കേസെടുക്കുകയുണ്ടായി. പത്രപ്രവർത്തകനായ കമൽറാം സജീവ് നവാബ് രാജേന്ദ്രനെക്കുറിച്ച് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. നവാബ് നൽകിയ കേസിൻ്റെ കഥകളാണ് നവാബ് രാജേന്ദ്രൻ ഒരു മനുഷ്യാവകാശ പോരാട്ടത്തിൻ്റെ ചരിത്രം എന്ന ഈ പുസ്തകത്തിൻ്റെ വിഷയം. അവസാനമായി രണ്ട് വാക്ക്. പണമോ പ്രശസ്തിയോ മറ്റെന്തെങ്കിലും നേട്ടങ്ങളോ കാക്ഷിക്കാതെ അഴിമതിക്കെതിരെ നിയമത്തിൻ്റെ വാളോങ്ങിയ ധീരനായിരുന്നു നവാബ് രാജേന്ദ്രൻ. അധികാര കസേരകളുടെയും അതിൻ്റെ ഉപജാപക വൃന്ദത്തിൻ്റെയും പേടി സ്വപ്നമായിരുന്ന നവാബുമാർ ഇന്നുണ്ടാകുമായിരുന്നെങ്കിൽ അഴിമതി എത്ര കുറഞ്ഞേനെ. അഴിമതിക്കെതിരെ പോരാടുന്ന പൊതുപ്രവർത്തകർക്ക് നവാബ് രാജേന്ദ്രൻ്റെ ജീവിതം പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും നിർത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.